ഇരുചക്ര വാഹന വിപണിയിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് 90 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റുന്ന ജാപ്പനീസ് ടെക്നോളജിയാൽ നിർമ്മിതമായ കൊമാക്കി ഹൈസ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറുകളുടെയും ബൈക്കുകളുടെയും സെയിൽസ് ആൻഡ് സർവീസ് ഷോറൂം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ. 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ വെറും 10 പൈസ ചെലവ് വരുന്നുള്ളൂ എന്നത് മാത്രമല്ല, ഒരു തവണ ചാർജ് ചെയ്താൽ 150 കിലോമീറ്റർ വരെ സഞ്ചരിക്കുവാനും സാധിക്കും. കുറഞ്ഞ പരിപാലന ചിലവ് ഉറപ്പു നൽകുന്നതിനോടൊപ്പം നിങ്ങൾക്കായി ലോൺ, എക്സ്ചേഞ്ച് ഫെസിലിറ്റികളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിങ്ങളുടെ യാത്രകൾ ഇനി ചിലവ് കുറഞ്ഞതും കൂടുതൽ സുന്ദരവുമാകട്ടെ. TN 95 Sport, SC Sport, M5 എന്നീ ഹൈ സ്പീഡ് എക്കോ ഫ്രണ്ട്ലി വേരിയന്റുകളിൽ ആകർഷകമായ വിലയിൽ ലഭ്യമാണ്. Reverse gear, remote lock, Bluetooth speaker, mobile charging, regenerative braking എന്നിങ്ങനെ അത്യാധുനിക ഫീച്ചറുകളോടുകൂടിയതാണ് കൊമാക്കി ഇലക്ട്രിക് വാഹനങ്ങൾ. താമരശ്ശേരിയിലും കമ്പലക്കാടുമുള്ള ഞങ്ങളുടെ അംഗീകൃത ഷോറൂമുകൾ ഇന്ന് തന്നെ സന്ദർശിക്കൂ. ഓരോ പർച്ചേസിനും ഉറപ്പുള്ള സമ്മാനങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്ക്